Hello guys, welcome back to Milus Media. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, സ്റ്റാറില്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? അപ്പോൾ നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മൂന്ന് പേപ്പറാണ്. കളറിൻ്റെ കോംബോ ഒക്കെ വേണ്ട, അതുകൊണ്ട് ഞാനൊരു white, dark blue, light blue ഈ മൂന്ന് ഷെയ്ഡ്സാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് അതിൻ്റെ നടു മടക്കുന്നുണ്ട്. കാരണം എനിക്ക് സൈസ് അത്ര മതി, അതുകൊണ്ടാണ്. നിങ്ങൾക്കിനി കൂടുതൽ വേണമെങ്കിൽ ആ പേപ്പർ ഫുള്ള് എടുക്കാം. പേപ്പറിൻ്റെ സൈസ് ഞാൻ എ ഫോർ സൈസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ കോണായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ സ്ക്വയർ ഷീറ്റ് കിട്ടാനാണ്. ആ ഒരു സ്ക്വയറിൻ്റെ സൈസ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാലൻസ് ഉള്ള ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇതേമാതിരി സ്ക്വയർ പേപ്പർ കിട്ടിയില്ലേ. ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി മടക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് നിങ്ങൾ ഞാൻ ചെയ്യുന്ന മാതിരി അങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ബാക്കത്ത് വരുന്ന ബാലൻസ് പാർട്ട് അപ്പുറത്തേക്കും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആ രണ്ട് കോർണറും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. ഇനി ആ മിഡിലിൽ മാത്രം കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് അവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണിപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ്. ഇനി നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ആറ് ഇങ്ങനെ സ്റ്റാറിന് ആറ് ട്രയാങ്കിൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആറെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ കളറും ഓരോന്നിച്ചാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് അത് രണ്ടും പാടെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് മേലേക്ക് മേലേക്കായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ അടിയിലൊരു ട്രയാങ്കിൾ ഇല്ലേ, അവിടെ മാത്രമേ പേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പേസ്റ്റ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളി സ്റ്റാർ കിട്ടും. ഇത് ഭംഗിയല്ലേ കാണാൻ. ഞാൻ സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു.
ഇതാട്ടോ നമ്മുടെ സ്റ്റാറിൻ്റെ ലുക്ക്. എന്നിട്ട് ആ ലാസ്റ്റ് പാർട്ട് കൂടിയും പേസ്റ്റ് ചെയ്യുക. ഈ ലാസ്റ്റ് പാർട്ട് പേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവിടെ നമ്മൾ ത്രെഡ് വെക്കണത് നല്ലതാണ്. ഞാൻ വെക്കാൻ മറന്നു. എന്നിട്ട് അറ്റ് ലാസ്റ്റ് ഞാൻ ഒരു സ്റ്റാറിൻ്റെ ഒരു ട്രയാങ്കിളിന് ഹോൾ ഉണ്ടാക്കിയിട്ട് വെച്ചത്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന എംബ്രോയ്ഡറിൻ്റെ ത്രെഡാണ്. അതാണ് കുറച്ച് സൈസിനനുസരിച്ചൊക്കെ എനിക്ക് രസം വന്നപ്പോൾ യൂസ് ചെയ്തു. അപ്പം എങ്ങനെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ. Bye bye.